അല്ല മോനു, നീ നിന്റെ ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് ചെന്നൈയിലേക്ക് പോവാന്ന് കേട്ടു.
ചേച്ചിയോട് ആരാ പറഞ്ഞേ?
നിന്റെ കൂടെ ജോലി ചെയ്യണ അഭിഷേകില്ലേ, അത് എന്റെ കസിനാ. അവനാ പറഞ്ഞ് നിനക്ക് ഇവിടെ നല്ല പോസ്റ്റ് കിട്ടിയിട്ടും നീ ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയിട്ട് അങ്ങോട്ട് പോവാന്ന്.
അഭിഷേക് ചേച്ചിന്റെ കസിനാ? വേറൊന്നുമല്ല ചേച്ചി, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ അമ്മ ഭയങ്കര വെറുപ്പിക്കില്ല, അതുകൊണ്ട് ഞാൻ പോവാ.
നിന്റെ അമ്മ വെറുപ്പിക്കില്ലാന്നോ? ആര് സുഭദ്രേച്ചിയോ? അത്രയും നല്ലൊരു പാവം ഈ നാട്ടിലേ ഇല്ല. നീ എന്താ അങ്ങനെ പറഞ്ഞേ?
ചേച്ചി കാണുന്നല്ലേ അമ്മ എന്നെ എങ്ങനെയാ വിളിക്കുക? പൊന്നെ മുത്തേ കണ്ണെന്നൊക്കെ അല്ലേ, അതും എവിടെ നിന്നൊക്കെ ആൾക്കാരുടെ മുന്നിൽ നിന്നൊക്കെ അല്ലേ. സത്യം പറഞ്ഞാൽ അതെനിക്ക് വെറുപ്പിക്കല്ലേ ചേച്ചി, അതുകൊണ്ട് തന്നെയാ പോകുന്നത്.
മനു, എന്റെ അമ്മ പറഞ്ഞിട്ടേ എനിക്ക് സുഭദ്രേച്ചിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ഇതുപോലൊരു പാവം ഈ ലോകത്തില്ല. നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ നിന്നെ വളർത്തിയത്. നിനക്ക് വേണ്ടി മാത്രാ പാവം ജീവിച്ചത്. പിന്നെ നീ ഒറ്റ മോനല്ലേ, അതിന്റെ സ്നേഹമല്ലേ ഈ കാണിക്കുന്നത്.
അതൊക്കെ പുറമേന്ന് കാണുന്നവരെ വിചാരിക്കല്ലേ, അനുഭവിക്കുന്ന എനിക്കല്ലേ മനസ്സിലാവുള്ളൂ. പിന്നെ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അഭിഷേകനെ അറിയും. അവൻ വഴി ചേച്ചി അറിയുന്ന പറഞ്ഞിട്ടാ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞത്. ഒന്ന് അമ്മയോട് പോയി പറയല്ലേ. ശരി ചേച്ചി.
നല്ല അമ്മമാരെ കിട്ടുമ്പോഴേ മക്കൾക്ക് അതിന്റെ വില മനസ്സിലാവില്ല.
എടാ മോനെ, മോനെ, നിനക്ക് ഇവിടെ തന്നെ നിന്നോടടാ. മാനേജരോട് ചോദിച്ചാലേ ചിലപ്പോ ഇവിടെ തന്നെ നിന്നോളാൻ പറയും. ഒന്ന് വിളിച്ച് ചോദിക്കടാ.
എത്രാമത്തെ തവണ അവൻ ഇതന്നെ പറയുന്നത്? ഓഫീസിൽ എന്തെങ്കിലും പറഞ്ഞാലേ അത് അനുസരിക്കാൻ തന്നെ വേണം, അല്ലെങ്കിൽ എന്റെ ജോലി പോവും.
അയ്യോ, അങ്ങനെയാണെങ്കിൽ വേണ്ട മോനെ, എനിക്ക് മോനെ പിരിഞ്ഞിരിക്കാൻ വയ്യടാ. അതുകൊണ്ട് അമ്മ പറഞ്ഞതാ. അല്ലെങ്കിൽ ഞാനും മോൻ്റെ കൂടെ വരട്ടെ.
അങ്ങോട്ടൊന്നും അമ്മനെ കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇവിടുത്തെ പോലെ വീടൊന്നുമല്ല, റൂമാണ്. ഒരു റൂമിൽ തന്നെ 5-6 ആൾക്കാരുണ്ട്. എന്തായാലും കുറെ കഴിയട്ടെ, അവരുടെ വീട് കിട്ടും നോക്കാം, എന്നിട്ട് കൊണ്ടുപോവാ. പിന്നെ ഞാൻ നാളെ നേരത്തെ ഇറങ്ങും.
മോനെ, ട്രെയിനിൽ കഴിക്കാനുള്ള ഫുഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ചാർ വെച്ചിട്ടുണ്ട്, കാച്ചി എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ മോനെ. അതുപോലെ തലയിൽ തേച്ചാൽ മതി, വേറെ എണ്ണ തേക്കരുത്, എനിക്ക് ജലദോഷം വരും. പിന്നെ ശ്രദ്ധിച്ചു പോകണേ മോനെ. ഇടയ്ക്കിടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ വരണം കേട്ടോടാ.
എന്റെ അമ്മ ഒന്ന് നിർത്തും, ഞാൻ ചെറിയ കുട്ടി, ഈ പറഞ്ഞ തന്നെ പറഞ്ഞു നടക്കേ. ഒന്നിങ്ങ് തന്നെ. പിന്നെ കാറ് പുറത്ത് വന്നിട്ടുണ്ട്, പിള്ളേരെ കൊണ്ടാക്കും റെയിൽവേ സ്റ്റേഷനിൽ. അമ്മ അങ്ങോട്ട് വരണ്ട, അവിടെ നിന്ന് കരച്ചിലും പിടിച്ചിലായിട്ട് വെറുതെ നാണക്കേടായിട്ട് ഇവിടെ നിന്നാ മതി. എന്റെ ദൈവമേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ മോനെ, സെറ്റായി സെറ്റായി. റൂം നല്ലടാ, വീടാണ്. ആര് പറഞ്ഞതാ? അമ്മയോ? അത് ഞാൻ അമ്മയോട് കള്ളത്തരം പറഞ്ഞടാ. അല്ല, അമ്മ ഇങ്ങോട്ട് വരില്ലേ? ആ, അടിപൊളി സ്ഥലമാണ്. ഇനി നാട്ടിലേക്ക് ഇല്ല മോനെ. നോക്കട്ടെ നോക്കട്ടെ. ശരി ശരി എന്നാ ശരി.
എടാ മനു, നീ എപ്പോഴാ നാട്ടിൽ പോന്നെ?
നാട്ടിലേക്കോ? ഞാൻ പോകുന്നില്ല.
പോകുന്നില്ലാന്നോ? എടാ ഇനി ഒരാഴ്ച കമ്പനി ലീവ് അവിടെ. നീ ഇവിടെ നിന്ന് എന്ത് ചെയ്യാനാ?
ആ ഒരാഴ്ച ഞാനിവിടെ കറങ്ങാൻ പോകും, അല്ലാണ്ട് എന്ത് ചെയ്യാനാ?
ആഹാ, നല്ല ആളാ. ഞാനൊക്കെ ഒന്ന് ലീവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, വീട്ടിൽ ചെന്നിട്ട് അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ.
അമ്മ അതിന് എസ്കേപ്പ് ആകാൻ ഞാനിവിടെ നിൽക്കുന്നത്. എന്നാലും സമയങ്ങളില്ല, ഇതിലോട്ടം വിട്ടോ.
നീ ഇവിടെ വന്നിട്ട് 3 മാസമല്ലേ ഉള്ളൂ, പിന്നീട് മനസ്സിലാവും. എന്നാ ശരിയടാ, ട്രെയിന് സമയമായി.
ഇതെന്തെന്റെ മോൻ എടുക്കാത്തത്?
ഓ, ഈ അമ്മ എന്തിനിങ്ങനെ വിളിച്ചു വെറുപ്പിക്കുന്നത്? ശല്യം തന്നെയാണ്. നാട് വിട്ട് പോയാലും വെറുപ്പിക്കില്ല. എടുക്കണ്ട. ഏ എടോ കീർത്തി, താനും നാട്ടിൽ പോയില്ലേ?
ഇല്ലടോ, പോയില്ല.
അത് ശരി. അപ്പൊ തന്റെ വീട്ടുകാരും വെറുപ്പിക്കലായിരിക്കും അല്ലേ?
വെറുപ്പിക്കലോ? അതെന്താ താൻ അങ്ങനെ പറഞ്ഞ്?
അല്ല, എന്റെ അമ്മന്റെ ശല്യം സഹിക്കാൻ വേണ്ട ഞാൻ നാട്ടിൽ പോവാത്ത. ഞാൻ വിചാരിച്ചു താനും അങ്ങനെ തന്നെയാണ്.
അമ്മ ശല്യാണെന്നോ? അതെന്താടോ?
എന്തു പറയാനാണോ, ഇപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാണെന്ന് അമ്മന്റെ വിചാരം. എങ്ങോട്ട് തിരിയാൻ സമ്മതിക്കില്ല. സത്യം പറയുകയാണെങ്കിൽ ഓവറായിട്ടുള്ള സ്നേഹവും കയറി, അത് തന്നെയാ പ്രശ്നം.
അത് നല്ലതല്ലടോ, ഈ അമ്മമാരുടെ സ്നേഹം കിട്ടാന്നൊക്കെ പറഞ്ഞ.
നല്ലതൊക്കെ തന്നെയാണ് ഒരു ലിമിറ്റിന്. അത് കഴിഞ്ഞാ എന്റെ മോളത് ഭയങ്കര വെറുപ്പിക്കില്ല. നിനക്ക് മനസ്സിലായിട്ടാ.
മനുവിന് ഞാൻ നാട്ടിൽ പോകാത്ത എന്താന്നറിയോ?
എന്തേ?
ആദ്യമൊക്കെ ഇവിടെ വർക്ക് ചെയ്യണ സമയത്ത് ഒരു ലീവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു, വീട്ടിൽ പോയിട്ട് അച്ഛനെയും അമ്മേനെയും കാണാലോ. പക്ഷെ ഒരു 6 മാസം മുമ്പ് ഒരു ആക്സിഡന്റില് അമ്മ ഞങ്ങളെ വിട്ട് പോയടോ. അതിനുശേഷം വീടൊരു ഉറങ്ങിയ പോലെയാ, അങ്ങോട്ട് പോവാനേ തോന്നുന്നില്ല. അതുകൊണ്ടാ ഞാൻ പോവാത്ത, അല്ലാണ്ട് ആരെയും ശല്യം സഹിക്കാൻ വയ്യായിട്ടൊന്നല്ല. മക്കൾ എത്ര വലുതായാലും നമ്മൾ അവർക്ക് എന്നും ചെറിയ കുട്ടികളായിരിക്കും. ഈ അമ്മമാര് നമ്മൾ ഒരുപാട് സ്നേഹിക്കും കെയർ ചെയ്യുകയും ചെയ്യുന്ന സമയത്തെ നമുക്ക് ചിലപ്പോൾ അതിന്റെ വില മനസ്സിലായെന്ന് വരില്ല. പക്ഷെ അവരില്ലാതിരിക്കുമ്പോഴാ അതിന്റെ നഷ്ടം എന്താന്ന് മനസ്സിലാവുക.
അമ്മയുള്ള സമയത്ത് ഡെയിലി ഒരു 10-15 തവണ വിളിക്കായിരുന്നു. ഭക്ഷണം കഴിച്ചോ, അവിടുത്തെ കാലാവസ്ഥ ചേരുണ്ടോ, വെള്ളം ചൂടാക്കി കുടിച്ചാ മതി, നാട്ടിലേക്ക് എന്നാ വരിക എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാ നമ്മുടെ അമ്മമാരിനെ പോലെ ലോകത്ത് വേറെ ആർക്കും നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ലടോ. ചിലപ്പോ ഞാൻ പറയണത് മനുവിന് മനസ്സിലാവോന്നറിയില്ല. ഈ അച്ഛനമ്മമാരുള്ള സമയത്തെ അവരെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം സ്നേഹിക്കേ. അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്ക്. അല്ലെങ്കിൽ പിന്നെ അത് വലിയൊരു കുറ്റബോധമായി കിടക്കൂടോ മനസ്സിൽ.
ഈ അമ്മ എന്താ വിളിച്ചിട്ടെടുക്കാത്ത? കിരൺ, എടാ ചെന്നൈന്ന് കോഴിക്കോടിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടാവോ? ഇല്ലടാ, ട്രെയിൻ ഇല്ല ഈ സമയത്ത്. എനിക്കിപ്പോ തന്നെ പോണം. കോയമ്പത്തൂർ പോയിട്ടാ? അതാ ബെറ്റർ. ആ ശരിടാ, thank you. ഒന്നുമില്ല, പോവാന്ന് വിചാരിച്ചു. ശരിടാ. അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, പാവം. വാതിലൊക്കെ എന്റെ അമ്മ അവിടെ പോയി കിടന്ന് എത്ര നേരം വിളിക്കുന്നു. ഫോണും താഴെ കിടക്കുന്നു. അമ്മേ, എന്തുറക്കാതെ? അമ്മേ, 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 അമ്മേ.
വേറെ ആരുടെ നമ്പറും ഇല്ലാലോ. ഇനി പനി എന്തെങ്കിലും വന്നിട്ടുണ്ടാവോ? എന്താ ചെയ്യാം? ഇനിയിപ്പൊ ആരെ വിളിക്കുക?
അമ്മമാരുടെ സ്നേഹത്തിന് പകരം വെക്കാനായി ഈ ലോകത്ത് വേറൊന്നുമില്ല. പക്ഷെ ചില മക്കൾക്കത് മനസ്സിലായെന്ന് വരില്ല. ഒരുപക്ഷെ അവർ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും.